നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പുൽവാമയിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നുവെന്നാണ് ഇപ്പോൾ കിട്ടുന്ന പുതിയ വാർത്ത. ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ ലഷ്കർ ഇ തൈബയുടെ അംഗങ്ങളായ നാല് ഭീകരരെ കൂട്ടക്കുരുതി നടത്തി സൈന്യം കരുത്തറിയിച്ചിരിക്കുന്നു. ഒരിക്കൽ ഇന്ത്യൻ സേനയിലെ നാൽപ്പത് ജവാന്മാരുടെ ജീവൻ പിടഞ്ഞു വീണ അതേ മണ്ണിൽ തന്നെ നാല് ഭീകരരെ ഒന്നിച്ച് കൂട്ടക്കുരുതി നടത്താൻ സൈന്യത്തിന് ഭാഗ്യം ലഭിച്ചിരിക്കുന്നുവെന്നും പറയുന്നു. ഒരിക്കൽ ഏറ്റ മുറിവിന്റെ ആഘാതം തിരിച്ചടിയിലൂടെ കണക്കു തീർത്തും തിരിച്ചടിക്കുകയാണ് സൈന്യം ഇപ്പോൾ. കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ ലസിപോര മേഖലയിൽ ഇന്ന് പുലർച്ചെ നടന്ന ഏറ്റുമുട്ടലിൽ ഇന്ത്യ സേന ശക്തമായി മോട്ടോർ തോക്കുകൾ ഉപയോഗിച്ച ഭീകരരെ കൊല്ലുകയായിരുന്നുവെന്നാണ് വാർത്തകൾ വരുന്നത്. മാത്രമല്ല, പുൽവാമയിൽ ഇന്നും രാജ്യം നടുക്കുന്ന ഓർമ്മകൾ നിലനിൽക്കവേ തന്നെ വീണ്ടും അവിടെ കയറി കളിക്കുവാൻ വന്ന ഭീകരർക്ക് കനത്ത ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട ഭീകരരുടെ പേരുവിവരങ്ങൾ സൈന്യം പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. തിങ്കളാഴ്ച അതിരാവിലെയാണ് ഭീകരവാദികൾ സൈനികർക്ക് നേരെ വെടിയുതിർത്തതെന്ന് പറയപ്പെടുന്നു. തുടർന്ന് സൈന്യം മറുപടി നൽകിയതോടെ ഭീകരർ ഒളിച്ചു മാറുകയായിരുന്നു. ഇതോടെ മേഖല പൂർണ്ണമായും സൈന്യം നിയന്ത്രണത്തിലാക്കി അടച്ചു വച്ചിരിക്കുകയാണ്. തെരച്ചിലും പ്രത്യാക്രമണവും ആരംഭിച്ച് രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന ആക്രമണത്തിനു ശേഷമാണ് ഭീകരവാദികളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് ഇന്ത്യൻ പാരാമിലിറ്ററി വിഭാഗം സി ആർ പി എഫിന്റെ വാഹന വ്യൂഹത്തിനു നേരെ ചാവേർ ബോംബ് ആക്രമണം നടന്ന സ്ഥലമാണ് പുൽവാമ. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകരവാദി സംഘടന ജെയ്ഷെ മുഹമ്മദ് ആയിരുന്നു ആക്രമണത്തിന് പിന്നിൽ. സി ആർ പി എഫ് വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ ഓടിച്ചു കയറിയ എസ് യു വി പൊട്ടിത്തെറിച്ച് കുറഞ്ഞത് നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ. ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധസമാനമായ അന്തരീക്ഷം നിലനിൽക്കുകയായിരുന്നു. ഇപ്പോൾ കാശ്മീരിൽ സൈന്യം ശക്തമായ നിലയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മുടെ അതിർത്തികളെല്ലാം നല്ല ഭദ്രമാണ്. ഒരു ഭീകരർ പോലും കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നുഴഞ്ഞു കയറിയിട്ടില്ല എന്നും പറയുന്നു. മാത്രമല്ല, രണ്ടാഴ്ച കൊണ്ട് സൈന്യം കാലാപുരിക്ക് അയച്ച ഭീകരരുടെ ഒടുവിലത്തെ എണ്ണം പതിനഞ്ചെന്നാണ് ഇപ്പോൾ കണക്കുകൾ പറയുന്നത്. കാശ്മീരിലെ വീടുകളിൽ നിന്നും സൈന്യം അരിച്ചു പിറക്കുകയാണ് ഇപ്പോഴും. ഒറ്റ ഭീകരനുമില്ലാത്ത സമാധാനപരമായ കാശ്മീർ എന്ന മനോഹര സ്വപ്നം സൈന്യം പൂവണിയിക്കുക തന്നെ ചെയ്യുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. News desk Karma News.